ഞാനിന്നിവിടെ ചാനലിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഷാർജ ഉണ്ടാക്കാനായിട്ടാണ്. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ഒരു ഷാർജ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 ചെറിയ ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പാക്കറ്റ് 4 ഹോർലിക്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അര ലിറ്ററിൻ്റെ പാല് തണുപ്പിച്ച് കട്ടയാക്കി വെച്ചേക്കുന്നതാണ്. കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്. കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. നട്ട്സ് പിസ്ത എടുത്തത് കാരണം ഞാൻ നട്ട്സ് എടുക്കുന്നില്ല. ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിസ്തയും ബദാമും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 3 ഞാലിപ്പൂവൻ പഴം രണ്ടായിട്ട് മുറിച്ച് ചേർത്തിട്ടുണ്ട്. എടുത്തു വച്ചിരിക്കുന്ന ഹോർലിക്സിൻ്റെ പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ 4 പാക്കറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം എങ്ങനെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. മധുരം കുറവ് ആവശ്യമാണെങ്കിൽ നമുക്ക് പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. 4 ഷാർജ ഉണ്ടാക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. നമ്മളെടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് റോസ് കളറാണ്. റോസ് കളർ ആയതുകൊണ്ടാണ് ഞാൻ ഷാർജ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടു തന്ന ആൾ തന്നെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്ത് ആക്കി തരുന്നത് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന PG ആണ് കേട്ടോ. ഡോക്ടറാണ്, നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഇതിലിപ്പോഴും നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്തിട്ടുണ്ട്, പഞ്ചസാര ചേർത്തിട്ടുണ്ട്, പിസ്ത ചേർത്തിട്ടുണ്ട്, ബദാം ചേർത്തിട്ടുണ്ട്. നട്ട്സ് ഞാൻ ചേർത്തിട്ടില്ല. പിസ്ത ഉള്ളത് കൊണ്ടാണ് നട്ട്സ് ചേർക്കാത്തത്. ഇത് ജസ്റ്റ് ഒരു അടി അടിച്ച് കറക്കി എടുത്തിട്ട് വരാം. അതിന് ശേഷമാണ് ഈ പാലെടുത്ത് വെച്ചേക്കുന്ന പാലും കൂടി നമ്മൾ കട്ട പൊട്ടിച്ച് ഇതിലോട്ടിട്ട് ഒരടി അടിച്ചെടുക്കേണ്ടത്. ഇത് ജസ്റ്റ് ഒരടി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇത് കട്ട പൊട്ടിച്ച് വെച്ചേക്കുന്ന പാലും കൂടി ചേർത്ത് കൊടുക്കാം. പാല് കട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാമേ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള ഷാർജ റെഡി ആയിട്ടുണ്ട്.
നല്ല കളറുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
ചേച്ചിയുടെ special dragon fruit Sharjah shake.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്ന ഡോക്ടർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ഡോക്ടർ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവല്ലയിലുള്ളതാണ്. എൻ്റെ വീട്ടിൽ PG ആയിട്ട് നിൽക്കുന്നതാണ്.
എല്ലാവരും ട്രൈ ചെയ്യണേ.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.